ഒറ്റപ്പാലം ചുനങ്ങാട് റോഡിൽ കാഞ്ഞിരക്കടവിൽ ലോറി തലയിലൂടെ കയറിയിറങ്ങി സ്കൂട്ടർ യാത്രികയ്ക്ക് ദാരുണാന്ത്യം. നെല്ലിക്കുറിശി മുളഞ്ഞൂർ സ്വദേശി മുപ്പത്തിയഞ്ചുകാരി വന്ദനയാണ് മരിച്ചത്. ശനിയാഴ്ച പതിനൊന്ന് നാൽപ്പതോടെയാണ് അപകടം. മുരുക്കുംപറ്റ ഭാഗത്ത് നിന്ന് വരികയായിരുന്ന സ്കൂട്ടറെ അതേ ദിശയിൽ വരികയായിരുന്ന ലോറി ഇടിക്കുകയായിരുന്നു. ലോറി തലക്ക് മുകളിലൂടെ കയറിയിറങ്ങിയതായി നാട്ടുകാർ പറഞ്ഞു. സംഭവസ്ഥലത്ത് വെച്ച് തന്നെ യുവതി മരിച്ചു. നെല്ലിക്കുറിശിയിലെ കോറിയിൽ നിന്ന് ലോഡ് കയറ്റി ഒറ്റപ്പാലം ഭാഗത്തേക്ക് പോകുകയായിരുന്നു ലോറി. ലോറിയിൽ നിന്നും ഇറങ്ങിയോടിയ ഡ്രൈവർ പോലീസ് സ്റ്റേഷനിൽ ഹാജരാവുകയായിരുന്നു. E channel news, Ottapalam.
അമ്മേ, എനിക്ക് ഫസ്റ്റ് സാലറി കിട്ടി.
ആ.
അമ്മയ്ക്ക് എന്താ വേണ്ടേ?
ഒന്നും വേണ്ടടാ.
ആ, പറയമ്മേ.
എന്നാ നീ ഒരു കാര്യം ചെയ്, കെ എസ് എഫ് ഇയിൽ ഒരു ചിട്ടി ചേര്.
K S F U? Hi വേണുമാമ.
എന്താ ഒരു ചിരി? നീ ഇരിക്കുന്ന എം എൻ സി ജോലിക്കുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രിയെ ചേച്ചി കെ എസ് എഫ് ഇ ചേർന്ന് ഉണ്ടാക്കിയതാ. നിന്നെ കോച്ചിങ്ങിന് വിടാനും പഠിപ്പിക്കാനുള്ള ചേച്ചിയുടെ ധൈര്യം കെ എസ് എഫ് ഇ ആയിരുന്നു. കെ എസ് എഫ് ഇയുടെ പുതിയ ഹാർമണി ചിട്ടിയുണ്ട്. ഉടനെ നീ അതിൽ ചേരണം.
കെ എസ് എഫ് ഇ harmony ചിട്ടികൾ.
അമ്മേ, കെ എസ് എഫ് ഇ ചിട്ടിയിൽ ഞാൻ ചേർന്നു കേട്ടോ.
നന്നായടാ. അമ്മയ്ക്കും മോനും ഇപ്പോ ഒരു സിംഗപ്പൂർ യാത്ര വരുന്നുണ്ട്. K S F E harmony ചിട്ടിയിൽ ചേരുന്ന നൂറ് ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം. കെ എസ് എഫ് ഇ, ഈ നാടിന്റെ ധൈര്യം.